ഹായ് ഗൈസ്, നിങ്ങൾ ആരേലും ആനയടിപ്പൂരം കണ്ടിട്ടുണ്ടോ? നൂറിൽ പരം ആനകൾ പങ്കെടുക്കുന്ന പൂരം. അപ്പം കാണാം വാ. നമ്മളൊരു ആനയെ കാണാൻ പോ. ആനയടി ക്ഷേത്രം കേട്ടോ. അപ്പൊ ആനകളൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഗൈസ്, ഇവിടെ പോലീസും ഫയർഫോഴ്സും എല്ലാവരും ഉണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ആന വരും. ഇതാണ് ആനയടി ശ്രീ നരസിംഹ സ്വാമി ക്ഷേത്രം. ഇവിടെ എല്ലാം നേരം ആന നിൽക്കും കണ്ടോ. ഇവിടെ ഇവിടെ ഈ ഫുള്ള്, ഈ പാടത്ത് ഫുള്ള്. ഇവിടെ നിന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. ഇവിടെയൊക്കെ ആന നിൽക്കുന്നു. ഇവിടെ നിരന്ന് നിന്നിട്ടാണ് ഉത്സവം, പൂരം. വേറെ ആന, വേറൊരു ആനയെ കണ്ടു. പേര് ഗൈസ്, വീണ്ടും ഒരു ആന. മൂന്നാനകൾ നിരഞ്ഞു നിൽക്കുന്നുണ്ട്. മൂന്നല്ല, നാല്, സോറി, നാല് ആനകൾ. ഗൈസ്, അപ്പു ആനയുടെ പിണ്ടം നോക്കിയിട്ട് ഏത് ആനയാന്ന് പറയും കേട്ടോ, അല്ലേ? ആനയെ കണ്ട ആനയുടെ പിണ്ടം നോക്കിയിട്ട് പറയുന്നത് ഏത് ആനയാ, അത് ഏത് ഇതിലാന്ന് പറയും. അതുപോലെ കഴിവുള്ളതാണ്. ഗൈസ്, ആനയൊക്കെ ഇതാ ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു പൂരത്തിന്. ഓ മാറ്, കണ്ടോ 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 ഗൈസ്, ആനകളിതാ പൂരത്തിനായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആനയെ കാണാം കണ്ടോ.
അതെ, തമ്പുരാന്റെ മണ്ണിൽ അഴകിന്റെ പൊൻപ്രഭ നിറച്ചു നിൽക്കുവാനിതാ ചിട്ടയും ശൈലിയും സൽസ്വഭാവവും പഠിപ്പിച്ച ചട്ടക്കാരൻ പഴകുളം അനിയുടെ കയ്യും പിടിച്ചു കടന്നു വരികയാണവൻ. തെക്കൻ മലയാളത്തിന്റെ താര തമ്പുരാൻ. തെക്കൻ തട്ടകത്തിൽ തർക്കമില്ലാത്ത രീതികൾ കൊണ്ട് തെക്കൻ മലയാളം താരസൂര്യൻ എന്ന വിളിപ്പേര് ചാർത്തി കൊടുത്തവനിതാ. അങ്ങ് ആൻഡമാൻ നാടിന്റെ മടിത്തട്ടിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന വിസ്മയമിതാ. എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശങ്ങൾ നിറയുമ്പോഴും ആരും കൊതിക്കുന്ന ശാന്തതയുടെ ഗജമൂർത്തി ഭാവമായി നിറയുന്നവനിതാ. അഴകിന്റെ മഴവിൽ അഴകുകൾ തന്നോട് ചേർത്ത് ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താരമാകുന്നവൻ ഇതാ കടന്നു വരിക രാജേന്ദ്രൻ. ഇരുപത്തിരണ്ട് വർഷം കടന്നു വന്നിരിക്കുന്നു ഗജകേസരി നെടുമൺകാവ് മണികണ്ഠൻ. വടക്കു പിറന്നവരുടെ വരവിനാൽ കീർത്തിയാർജിച്ച കൊല്ലം മണ്ണിൽ മരുവുന്ന വീരശ്രേഷ്ഠൻ ഗജകേസരിച്ചുകൊണ്ട് ആനം രചിച്ച ഗജപ്പിറവികൾ പിറവികൊണ്ട വടക്കൻ മഴക്കാട്ടിൽ ആന കേരളത്തിനായി അവതാരമെടുങ്ങൾക്ക് ആഘോഷത്തിന്റെ സായന്തനം ആരവം സമ്മാനിക്കുമ്പോൾ ഇനിയിതാ കടന്നു വരുന്നു തെക്കൻ നാട്ടിലെ മറ്റൊരു കേമൻ. കാണുന്ന കാഴ്ചയിൽ തന്നെ ഏത് മനസ്സും കീഴടക്കുവാൻ പോകുന്ന വേറിട്ട ആനച്ചന്തം. ഓണാട്ടുകര വാഴുന്ന സൗന്ദര്യം മടിക്കാതെ ചെന്നു ചെന്നവൻ. അതെ, കാഴ്ചയിലെ സൗന്ദര്യം കടന്നു വരികയാണവൻ നാഗമാണിക്യം പുത്തൻകുളം കേശവൻ.
നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ക്ഷേത്ര പരിസരത്ത് റോഡിന്റെ ഉപയോഗം നിരോധിച്ചിട്ടുള്ളതാണ്. പ്രകൃതി വിരുദ്ധമായി പ്രവർത്തിച്ചാൽ പ്രകൃതി വിരുദ്ധമായി പ്രവർത്തിച്ചാൽ ആരെങ്കിലും കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്ര ദർശനം നടത്തി സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റുക. അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് ഗേറ്റിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ നേർച്ചയാനകൾ ക്ഷേത്രത്തിൽ.
ഗൈസ്, നമ്മൾ ആനയടിപ്പൂരം കാണാൻ പോയി ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.